Hi, welcome back to my channel. ഇന്ന് നമുക്ക് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ഒരേപോലെ കഴിക്കാവുന്ന മഷ്റൂം റോസ്റ്റിൻ്റെ റെസിപ്പി വീഡിയോ നോക്കാം. അതിന് മുമ്പിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് മഷ്റൂമാണ്. മഷ്റൂം നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഷ്റൂം ക്ലീൻ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കണ്ടാൽ മതി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, കനം കുറഞ്ഞ് അരിഞ്ഞത് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാല പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണം ഒന്ന് പോയി വരുന്നവരൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു പഴുത്ത തക്കാളി കട്ട് ചെയ്തത് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. അതിനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് തക്കാളി ഉടഞ്ഞ് കിട്ടും. ആ സ്പാച്ചുല വെച്ചിട്ട് തക്കാളി ഒന്ന് കുത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് മഷ്റൂംസ് ആഡ് ചെയ്യാം. മഷ്റൂംസ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട, മഷ്റൂമിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ആ വെള്ളം വറ്റുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മളൊരു അല്പം മല്ലിയില കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ വെള്ളം, മഷ്റൂമിൻ്റെ വെള്ളം വറ്റുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mushroom Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.